സർക്കാരിനെതിരായ വിവാദങ്ങളുടെ പരമ്പരയ്ക്കിടയിൽ നിയമസഭാ സമ്മേളനത്തിന് തുടക്കം. വയനാട്, കോഴിക്കോട് ജില്ലകളിൽ നടന്ന ഉരുൾപൊട്ടൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് സഭ ആദ്യ ദിനം പിരിഞ്ഞു. അതേസമയം വയനാട് ദുരന്തത്തിലെ കേന്ദ്ര സഹായം വൈകുന്നതിൽ ഭരണപക്ഷം സഭയിൽ ഒന്നും മിണ്ടിയില്ല. മുഖ്യമന്ത്രിയും സ്പീക്കറും വാക്കുകൾ ചരമോപചാരത്തിൽ ഒതുക്കി. കേന്ദ്ര വിമർശനത്തിന്റെ റോൾ ഏറ്റെടുത്തത് പ്രതിപക്ഷമാണ്.
തുടർച്ചയായ വിവാദങ്ങളിൽ ഇടത് സർക്കാർ പ്രതിരോധത്തിലായിരിക്കെയാണ് പതിനഞ്ചാം കേരള നിയമസഭയുടെ പന്ത്രണ്ടാം സമ്മേളനത്തിന് തുടക്കമായത്. വയനാട് ചൂരൽമലയിലെ ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ഭരണ പ്രതിപക്ഷ ഭേദമന്യേ സഭ ഇന്ന് ചരമോപചാരമർപ്പിച്ചു. കേരളത്തിന്റെ ഉണങ്ങാത്ത മുറിവാണ് വയനാട് ദുരന്തമെന്ന് സ്പീക്കർ. പുനരധിവാസവുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് മാധ്യമങ്ങൾ വേണ്ടത്ര പ്രാധാന്യം നൽകുന്നില്ലെന്നും സ്പീക്കറുടെ വിമർശനം.
കേരളത്തിനുണ്ടായ ഈ ഉണങ്ങാത്ത മുറിപ്പാട് നമ്മളെ നമ്മളെല്ലാം നീറ്റുന്നുണ്ട്. മഴ കനക്കുമ്പോഴെല്ലാം മനം കലക്കുന്ന ഭീതിദമായ ഓർമ്മകൾ ബാക്കിയാക്കുന്ന ഒന്നായി വയനാട് ദുരന്തം.
രാജ്യം കണ്ട ഏറ്റവും വലിയ മഹാദുരന്തമാണ് വയനാട്ടിലുണ്ടായത്. ചൂരൽമലയിലെ ഉരുൾപൊട്ടൽ ദുരന്തം ശാസ്ത്രീയ വിശകലനത്തിന് വിധേയമാക്കണമെന്ന് മുഖ്യമന്ത്രി.
ആഗോളതാപനത്തിൻ്റെയും കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെയും ഫലമായി അടിക്കടി പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്ന നാടായി കേരളം മാറുന്നു. അപകട സൂചന മുൻകൂട്ടി നൽകുന്നതിനുള്ള പ്രാദേശിക സംവിധാനങ്ങൾ സജ്ജമാക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഇതിനൊക്കെ പുറമെ ഇപ്പോഴുണ്ടായ ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ മേപ്പാടിയിലെയും വിലങ്ങാടിലെയും ഉരുൾപൊട്ടലുകൾ ശാസ്ത്രീയ വിശകലനങ്ങൾക്ക് വിധേയമാക്കി വരികയാണ്.
ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച പ്രതിപക്ഷം കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം നമ്മൾ വലിയ ഒരു സഹായം ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചു. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇതുവരെ ഒരു താൽക്കാലികമായ ഒരു അലോക്കേഷൻ പോലും നമുക്കുണ്ടായില്ല.
രാജ്യത്തെ വിവിധയിടങ്ങളിൽ പ്രകൃതി ദുരന്തങ്ങളിൽ വേദനിക്കുന്ന ആളുകളുടെ അതേ മനോവേദന വയനാട്ടുകാർക്കുണ്ടെന്നായിരുന്നു സ്ഥലം എം എൽ എ കൂടിയായ സിദ്ദിഖിന്റെ പരാമർശം.
ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ പ്രകൃതി ദുരന്തങ്ങളിൽ വേദനിക്കുന്നതായ ആളുകളുടെ അതേ മനോവേദനയും വേദനയും വയനാട്ടിലുള്ള ആളുകൾക്കുമുണ്ട് എന്ന് ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തോട് ഒരു വരി ചേർത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്.
വിവാദങ്ങൾക്കിടെ തിങ്കളാഴ്ച സഭ വീണ്ടും സമ്മേളിക്കും. Amrita News, Thiruvananthapuram.